കീശയിൽ പിൻ ചെയ്തു വെച്ച QR code വഴി കല്യാണ വീടിന്റെ മുറ്റത്ത് നിന്ന് പണം വാങ്ങുന്ന ഗൃഹനാഥൻ എന്ന പേരിൽ പ്രചരിക്കുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. നിങ്ങളിൽ പലരും കണ്ടിട്ടുമുണ്ടാകും. റീൽ ചിത്രീകരണത്തിന് വേണ്ടി ചെയ്ത കാര്യം മറ്റൊരാളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോൾ വെട്ടിലായത് ആലുവക്കാരൻ അബ്ദുൾ ലത്തീഫാണ്. സൈബർ ആക്രമണം കാരണം പൊറുതി മുട്ടിയിരിക്കുകയാണ് ലത്തീഫ് ഇപ്പോൾ. ആ വൈറൽ വീഡിയോ കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് മഹല്ല് ട്രഷററും മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാവും കൂടിയായ അബ്ദുൾ ലത്തീഫ് പറയുന്നു. അർജുൻ മട്ടന്നൂരിന്റെ റിപ്പോർട്ട് കാണാം.
വിവാഹ വീട്ടിൽ സംഭാവന വാങ്ങാൻ വേണ്ടി QR code കീശയിൽ കുത്തി നിൽക്കുന്ന ഗൃഹനാഥൻ എന്ന പേരിൽ ഒരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് തെറ്റിദ്ധാരണ മൂലം പ്രചരിച്ചതാണ് എന്നാണ് ഈ ദൃശ്യത്തിലുള്ള ആളുകൾ തന്നെ പറയുന്നത്. ഇദ്ദേഹം ആലുവ സ്വദേശിയായ അബ്ദുൽ ലത്തീഫാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
അതേ, നമ്മുടെ ഈ കഴിഞ്ഞ 26-ാം തീയതി ശനിയാഴ്ച ജ്യേഷ്ഠൻ്റെ വീട്ടിൽ കല്യാണമായിരുന്നു, മകൻ്റെ കല്യാണമായിരുന്നു. കല്യാണവുമായി ബന്ധപ്പെട്ട് അവിടെ ഞങ്ങൾ ഒരു reels ഓൾറെഡി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാവരും ഒത്തുകൂടിയപ്പോൾ അന്ന് അപ്പം തന്നെ വേദന തൊട്ടടുത്ത് ഒരു കടയിൽ നിന്ന് സ്കാനറൊക്കെ മേടിച്ച് reels എടുത്തതാണ്. ആ റീൽസിൻ്റെ ഇടയിൽ അവിടെ നിന്നൊരു പയ്യൻ അപ്പം കാണിച്ച ഒരു സീൻ അവൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് അതാണ് വൈറലായത്. അതാണ് നിലവിൽ സംഭവിച്ചത്. അത് ഇതുമായിട്ടൊരു ബന്ധവുമില്ല.
ശേഷം അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
പ്രശ്നം വളരെ മോശമാണ്. വീട്ടിൽ ആകെ വിഷയമാണ്, മറ്റു കുടുംബക്കാരും ആകെ പ്രശ്നത്തിലാണ്. അവർക്കൊക്കെ അസ്വസ്ഥതയാണ്, മക്കളൊന്നും ഒക്കെ എതിരായി.
നെഗറ്റീവ് കമന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞാൽ തീരെ മോശം നെഗറ്റീവ്. അത് സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണ്ടേ ഈ കമന്റ് ഇടുന്നവരും ശ്രദ്ധിക്കേണ്ടത്. ഇത് എന്താണ് സംഭവിച്ചതെന്ന് QR കോഡായിട്ട് നിൽക്കുന്നത് ആസ്വദിക്കണേ. കാരണം വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമായി ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ഒരു വെറൈറ്റി. കാരണം അവരെ അപ്പം കൂടിയവർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ reels ചെയ്യണമെന്നവരാണ്, reels പാർട്ടിയാണെന്ന്.
നിങ്ങളെല്ലാവരും കൂടിയാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയത്. പക്ഷെ അത് വിചാരിച്ച ലക്ഷ്യമായിരുന്നില്ല.
മാതിരി നടന്നില്ല സംഭവം. ഇത് ഞങ്ങളെ കൂടി സ്പോട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ഒരു ചാനൽ സ്വന്തമായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് റീൽസുകളൊക്കെ അങ്ങനെ എടുത്ത് ഇടുമായിരുന്നു. അങ്ങനെ കുറച്ചാളത്തേക്ക് അത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളിയുടെ ചേട്ടൻ്റെ മോൻ്റെ കല്യാണം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളത് ഇടാന്നുള്ളൊരു പരിപാടിയിൽ അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അത് ഷൂട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ഒരു കൊച്ച് മൊബൈലിൽ എടുക്കണ്ടായിരുന്നു. അത് വീഡിയോ ആണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പുള്ളി ഇട്ട് അത് വൈറലായിപ്പോയി.
വേറെ ബ്ലോഗ് ചെയ്യണ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇത് എടുത്തിട്ട് റിപ്പീറ്റ് ചെയ്ത് പല വേർഡ്സിന് കൊടുത്തിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിലത് ഭയങ്കര വൈറലായി.
രസകരമായി ചെയ്ത ഒരു reel video ആണ്. പക്ഷേ അത് മറ്റൊരു ഫലമാണ് ഉണ്ടാക്കിയത്. മറ്റു പലരും അത് അവർക്ക് തോന്നുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നു. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ട് നാട്ടിലും വീട്ടിലുമൊക്കെ തന്നെ അനുഭവിക്കുകയാണ് ലത്തീഫ്. എന്തായാലും യാഥാർത്ഥ്യം ഇതാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Arjun Mattannur, in reporter, Kochi.
ഒരു റീല് കാരണം റിയൽ ലൈഫിൽ വന്നിട്ടുള്ള ആ ഒരു പ്രശ്നം കണ്ടില്ലേ? അപ്പോൾ reels ഒക്കെ എടുക്കുമ്പോൾ എല്ലാവരും സൂക്ഷിച്ചൊക്കെ എടുക്കണം കേട്ടോ.